Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ stitching ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ രണ്ട് സ്ട്രാപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്ട്രാപ്പ് ഒന്ന് ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ന്യൂ ബോണിൻ്റെ സൈസിലേക്കാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്ട്രാപ്പ് ഉണ്ടായിരുന്നു. രണ്ട് സ്ട്രാപ്പും നമ്മളിതുപോലെ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ നല്ല വശം ഇതുപോലെ പുറത്തേക്കാക്കി എടുക്കാം. നമ്മൾ ഹെയർ ബാൻഡിനൊക്കെ ചെയ്യില്ലേ, അതിൻ്റെ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു ടോപ്പ്, ഈ ഒരു ഫ്രോക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. സിമ്പിൾ മെത്തേഡാണ് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്രോക്ക്. അപ്പോൾ രണ്ട് പീസ് നമ്മളിത് ഇതുപോലെ നല്ല വശം ഒന്ന് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നൂല് പിന്നി പോരുന്ന ഒരു ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. ക്ലോത്ത് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല മൂവിങ്ങുള്ള ഐറ്റാണ്. ഇനി നമ്മൾ ഈ ഒരു ലേസ് സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പം അതിൻ്റെ ആ ഒരു മോഡൽ കണ്ടിട്ടാണ് നമുക്ക് ഈ ഒരു ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ ജസ്റ്റ് ആ ഒരു സ്ട്രാപ്പിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ട് വെച്ച് കൊടുക്കുക ഈ ലേസ്. അതിന് ശേഷം ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയിൽ ഇത് ലാസ്റ്റാണ് കേട്ടോ ചെയ്ത. ഈ ഒരു സ്ട്രാപ്പിൻ്റെ മീതെ നമ്മൾ ലേസ് വെച്ച് കൊടുത്തത് ലാസ്റ്റായിരുന്നു. അപ്പം ഇങ്ങനെ ചെയ്തെടുത്താൽ കുറച്ചും കൂടി എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റ് സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക ആ ഒരു ലേസ്. അതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീതിയുള്ള ഇതാണെങ്കിൽ നമുക്ക് സ്ട്രാപ്പ് കവർ ചെയ്യണ പോലെ ലേസ് വെച്ച് കൊടുക്കാം കേട്ടോ. ലേസ് കുറച്ചുകൂടെ വീതി ഉണ്ടെങ്കിൽ. അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ രണ്ട് സ്ട്രാപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിനകത്ത് ടൈ വെച്ച് കൊടുക്കുന്നത് സെയിം ക്ലോത്ത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ആദ്യം മേൽവശത്തു നിന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ഉള്ളിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ സെയിം ക്ലോത്ത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിലിനി ഈ ഒരു ഗോൾഡൻ്റെ ത്രെഡൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ ഗോൾഡൻ്റെ ത്രെഡ് അധികം ഇതിനകത്ത് യൂസ് ചെയ്യുന്നില്ല, സെയിം ക്ലോത്ത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടൈ ഉണ്ട്, അത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അടുത്ത ടൈ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ക്ലോത്താണ് നമ്മൾ ഇതിനകത്ത് ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. യോക്ക് പാർട്ടിനും ബോട്ടം പീസിനൊക്കെ ഈ ഒരു സെയിം പീസ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. രണ്ട് ടൈ ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ബോഡി പാർട്ടിലുള്ള ആ ഒരു ലൈനിങ് എടുക്കാം കേട്ടോ. ലൈനിങ്ങിൽ നമ്മൾ ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പീസ് എടുക്കാം. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്ട്രാപ്പ് ഷോൾഡറിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ട്രാപ്പിനകത്ത് ലേസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു പീസ് മീതേക്ക് വരണ പോലെ വെച്ച് കൊടുക്കണം കേട്ടോ സ്ട്രാപ്പ്.
അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ആ രണ്ട് ഷോൾഡറിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മീതെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഞാനൊന്ന് തിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ മെയിൻ ക്ലോത്തിലല്ലല്ലോ കറക്റ്റ് അളവ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കതൊന്ന് നോക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലോത്തൊന്ന് മൊത്തത്തിൽ തിരിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു ഷേപ്പും അതിന് ശേഷം ഷോൾഡറിൻ്റെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗവും വീണ്ടും നമുക്ക് ആ ഒരു നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സെയിം പാറ്റേണിൽ തന്നെ ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ആം ഹോളും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നീഡിൽ കുത്തി നിർത്തിയിട്ട് തന്നെ തിരിച്ചെടുക്കണം, എന്നാലാണ് കറക്റ്റായിട്ട് നമുക്ക് ആ ഷേപ്പ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ അതിനകത്ത് കുറച്ച് ക്ലോത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആം ഹോളിനും നെക്കിലൊക്കെ ആയിട്ട് കുറച്ച് ക്ലോത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മൊത്തത്തിൽ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തല്ലോ, കറക്റ്റായിട്ട് വെച്ച് കൊടുത്തോണ്ടാണ് കേട്ടോ ഇത് മറിച്ചെടുക്കുമ്പോൾ ഇതുപോലെ വന്നിട്ടുള്ളത്. തിരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ലേസ് വെച്ച ഭാഗം ഉള്ളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഇനി ഈ ഒരു നെക്കും ആം ഹോളൊക്കെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ നെക്കിലും ആം ഹോളിലും നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള സെയിം ലേസ് തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാതെ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ലേസ് എടുക്കാം. അപ്പോൾ ലേസ് ഇതേ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ ആ ഒരു ഡിസൈൻ മീതേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അളന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ട് അളന്ന് നോക്കിയിട്ട് വേണ്ട ലെങ്ത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ലേസ് റോളായിട്ടായിരിക്കുന്നത്, അപ്പോൾ അത് തിരിച്ച് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരു പീസ് കറക്റ്റായിട്ട് അളന്ന് നോക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയൊരു ഷേപ്പ് വരുന്നുണ്ട്, ഒരു ആർച്ച് പോലത്തെ ചെറിയ ചെറിയ ഒരു കുനിപ്പ് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് താഴേക്ക് വന്നാലാണ് ഭംഗിയുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് എൻഡിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യണില്ല, ഇച്ചിരി താഴത്തേക്ക് ഇറക്കിയിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കണ്ടോ, ഇത് ഇതുപോലെ കുറച്ചൊന്ന് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്, ബാക്ക് പോർഷനിൽ വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ലേസ് നല്ല രീതിക്ക് ഇങ്ങനെ വളഞ്ഞു പോകുന്നുണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ലേസൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്ന് നോക്കുക കേട്ടോ, ശ്രദ്ധിച്ചിട്ട് വേണം മേടിക്കാനായിട്ട്. ചില ലേസുകൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ലേസുകളുണ്ട്. അപ്പോൾ നമ്മൾ ലേസൊക്കെ വാങ്ങിക്കുമ്പോൾ ഒന്ന് നോക്കുക, ഫ്ലെക്സിബിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതല്ലേ എന്ന് നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, നമ്മൾ കറക്റ്റ് വളച്ച് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പീസ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ ലൈനിങ് ക്ലോത്ത് എടുക്കാം. ലൈനിങ് ക്ലോത്തിൽ ഈ ഒരു സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ. ഷോൾഡറിൻ്റെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഈ ഒരു സ്ട്രാപ്പ് വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതൊരു സ്റ്റിച്ച് കൊടുക്കുക. ആദ്യം തന്നെ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് മെയിൻ ക്ലോത്ത് അതിന് മീതെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് മീതെ മെയിൻ ക്ലോത്ത് വെച്ച് കൊടുക്കാം. മെയിൻ ക്ലോത്ത് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് അളവറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് അളവറിയാൻ വേണ്ടിയിട്ടൊന്ന് തിരിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ആം ഹോളും അതുപോലെ നെക്കൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു പീസും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ വിഷു ആയതുകൊണ്ട് എല്ലാവരും ട്രഡീഷണലൊക്കെ തിരയുന്ന സമയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഓരോ ഏജിൻ്റെയും ഓരോ മോഡലൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് പതുക്കെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ നെക്കിൻ്റെയും ആം ഹോളിൻ്റെയും ഉൾവശം ഇതുപോലെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി ആ ഒരു എഡ്ജിലൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് മറച്ചിട്ടെടുക്കാം. ബാക്കിയെല്ലാം നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഇത് വെച്ച് കൊടുക്കുമ്പോൾ വശങ്ങൾ മാറാതെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ല, ജസ്റ്റ് രണ്ട് സ്റ്റിച്ചല്ലേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ വെച്ച് കൊടുക്കുന്ന വശങ്ങൾ, സ്ട്രാപ്പ് വെച്ച് കൊടുക്കുന്ന വശം, അതുപോലെ തന്നെ മെയിൻ ക്ലോത്ത് വെക്കുന്ന വശങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ മൊത്തത്തിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കട്ടിങ്സ് ഇട്ട് കൊടുത്ത് മറച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിന് താഴ്വശം വരുന്നുണ്ടല്ലോ, താഴ്വശത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ആ ഒരു മെയിൻ ക്ലോത്തും ലൈനിങ്ങും തമ്മിൽ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമ്മൾ ബാക്കിൽ ഹുക്ക് പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാനിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ടാണ് ഹുക്ക് വെച്ച് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ ലൈനിങ് ഒക്കെ വെക്കുമ്പോൾ ജസ്റ്റ് ഒരു 2.5 ഇഞ്ചിൽ ലെങ്ത്ത് വൈസ് ഒന്ന് കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിച്ചിടാണല്ലോ ചെയ്യാറ്. അപ്പം ഇതിലങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബാക്ക് പോർഷൻ ഫുള്ളായിട്ട് ഇത് ഇതുപോലെ ഓപ്പൺ ചെയ്തെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്ലൗസിനൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ഇതിനകത്തും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബ്ലൗസിന് ഹുക്ക് വെക്കാനായിട്ട് സ്റ്റിച്ച് ചെയ്യുമല്ലോ, ബാക്കിലൊരു പീസൊക്കെ വെച്ചിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യുമല്ലോ, അതുപോലെ തന്നെ ഇതിനകത്തും ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ കട്ടിങ്സ് എടുത്ത്, അല്ല ഒന്ന് സെൻറ്റർ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ ചെറിയ പീസ് രണ്ട് പീസ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അത് ആ ഒരു ബാക്ക് പോർഷനിൽ നമ്മൾ ഹുക്ക് വെക്കുന്ന സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് മറച്ചടിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഈ ഫ്രോക്കിനകത്ത് stitching വരുന്നത്. ഇനി താഴ്വശം നമ്മൾ ജസ്റ്റ് പ്ലീറ്റിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തെടുക്കുന്നത്. ഇതൊരു ന്യൂ ബോണാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ്. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, സെയിം മോഡൽ തന്നെ, ഏജ് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഉൾവശത്തുനിന്ന് ഉൾവശത്തേക്ക് മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ തുണിയുള്ളത് കൊണ്ട് രണ്ട് സൈഡിലും സെയിം ക്ലോത്ത് തന്നെയാണ് കേട്ടോ വയ്ക്കുന്നത്. ലൈനിങ് അല്ല, രണ്ടിലും മെയിൻ ക്ലോത്താണ് യൂസ് ചെയ്തിട്ടുള്ളത് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത വശം നമുക്ക് ഉള്ളിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മോശം വശത്തു നിന്ന് ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് നീട്ടി കൊടുത്തിട്ട് അത് ആ ഒരു വശത്തു നിന്ന് ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പീസ് ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക, ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് എത്ര വീതിക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വീതിക്ക് എടുക്കണം കേട്ടോ അത്. കാരണം ഹുക്ക് ഇട്ടിട്ട് നമ്മൾ ഹുക്ക് ഇട്ട് കഴിയുമ്പോൾ അതൊന്ന് മറഞ്ഞു പോകണം. അപ്പോൾ അതിനുള്ളത് നമ്മൾ ഫോൾഡ് ചെയ്ത് കുറച്ച് പുറത്തേക്കാക്കി ഫോൾഡ് ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ബാക്ക് പോർഷൻ രണ്ട് പീസായിട്ടാണല്ലോ ഇരിക്കുന്നത്. രണ്ട് പീസായിരിക്കുന്നത് ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. കണ്ടോ, അതേ ഇതുപോലെ കറക്റ്റാക്കി എങ്ങനെയാണ് ഹുക്ക് ഇടുമ്പോൾ വരിക അതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു എൻഡ് വശം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത് ഫുള്ളായിട്ട് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരിക ആ ഒരു വശം. അപ്പോൾ അതേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബോട്ടം പീസാണ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ബോട്ടം പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നേരിട്ടിട്ട് ഈ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു വശത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത് ആദ്യം തന്നെ ഒരു സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ, ടൈ ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം രണ്ട് സൈഡിൽ പ്ലീറ്റ് ഇട്ടിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നില്ല. ഒരു സൈഡ് ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേസ്റ്റ് റൗണ്ട് മൊത്തത്തിൽ ഒരുമിച്ച് പ്ലീറ്റ് ഇട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ആദ്യം തന്നെ ഞാനൊരു സൈഡ് ടൈ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലീറ്റ് ഇടുന്നത് നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെയാണ് സൗകര്യം എന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും പ്ലീറ്റ് ഇട്ടിട്ട് രണ്ട് സൈഡും ഒരുമിച്ച് ജോയിൻറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതൊക്കെ നമ്മുടെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ രണ്ട് സൈഡ് നമ്മൾ ഈ ഒരു ടൈ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ലൈനിങ്ങും ബോട്ടം പീസും വേറെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇത് രണ്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എളുപ്പം, നമ്മുടെ സൗകര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബോട്ടം പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ ബോട്ടം പീസിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് 2-3 പീസായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ദേ ഇതുപോലെ എല്ലാം ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം താഴ്വശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ താഴ്വശം മൊത്തത്തിൽ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് പ്ലീറ്റ് ഇട്ടിട്ടാണ് ഈ ഒരു ബോഡി പാർട്ടിനകത്ത് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതും ലൈനിങ്ങും നമ്മൾ സെപ്പറേറ്റ് ഇട്ടിട്ടാണ് കേട്ടോ. ലൈനിങ് നമ്മൾ ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ലൈനിങ് ഇട്ട് കൊടുക്കുന്നത്. കാരണം സ്റ്റിച്ച് കാണാത്ത പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം.
അപ്പോൾ ഇത് ഇതുപോലെ ബോട്ടം പീസ് അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇത് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ബൈ ഹാൻഡാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ മൊത്തത്തിലൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ലോത്ത് അത്യാവശ്യം ഉണ്ട് കേട്ടോ നമുക്ക് പ്ലീറ്റ് ഇടാനായിട്ട്. താഴ്വശം വരെ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് പ്ലീറ്റ് ഇടുന്നത് ആ ഒരു ക്ലോത്ത്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൊത്തത്തിൽ നമുക്ക് ഒരേപോലെ പ്ലീറ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളായതുകൊണ്ട് ഒരുപാട് വീതിയിൽ പ്ലീറ്റ് ഇടുന്നത് അത്ര ഭംഗിയുണ്ടാവില്ല. വീതി കുറച്ച് പ്ലീറ്റ് ഇട്ടെടുക്കുക. ഇനി ഇതൊന്ന് വേസ്റ്റിൻ്റെ ആ ഒരു അളവല്ലേന്ന് ജസ്റ്റ് അളന്ന് നോക്കണം കേട്ടോ. ഇങ്ങനെ പ്ലീറ്റ് ഇടുമ്പോൾ നമ്മൾ ഇതുപോലെ അളന്ന് നോക്കണം വേസ്റ്റിൻ്റെ റൗണ്ട് കറക്റ്റ് അളവിന് വരുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ ഇത് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇത് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഈ ബോഡി പാർട്ട് നല്ല വശം മീതേക്കാക്കി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് മീതെ നമുക്ക് ബോട്ടം പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒരരികിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കണ്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത് മൊത്തത്തിൽ നമുക്ക് വേസ്റ്റ് കൊണ്ട് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് മീതെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങളാവുമ്പോൾ ചെറിയ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി അടുത്തതായിട്ട് ഇതിന് മീതെ നമുക്ക് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ലൈനിങ്ങിൽ നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ അത്രയും ക്ലോത്ത് എടുക്കാത്തതുകൊണ്ട് ഒരുപാട് തിക്കിൽ പ്ലീറ്റ് ഇടാനായിട്ട് പറ്റില്ല. അപ്പോൾ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു ക്ലോത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ വേസ്റ്റിൻ്റെ അളവിലേക്ക്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ലൈനിങ്ങിൻ്റെ താഴ്വശം ഞാൻ ഫസ്റ്റ് ടൈം മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എപ്പോഴും ആദ്യം ചെയ്ത് വയ്ക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടം പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് വെച്ച് കൊടുക്കല്ലേ വേണ്ടൂ. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതിന് മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ സൈഡ് ഒന്നും കൂടെ അടിച്ച് കൊടുക്കണം കേട്ടോ. സൈഡിൽ ഒരു സൈഡ് ഓപ്പൺ ആയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ടൈയും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ സൈഡൊന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ stitching കഴിയും. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്രോക്കാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം നമുക്കിപ്പോൾ നമ്മൾ ചിലവാക്കുന്ന മെറ്റീരിയലിനനുസരിച്ചിട്ട് നമുക്ക് അത്യാവശ്യം എമൗണ്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ന്യൂ ബോൺ ആണെങ്കിൽ കൂടി അത്യാവശ്യം എമൗണ്ട് നമുക്ക് ഇതിനകത്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സൈഡും കൂടെ ജോയിൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ stitching കഴിയും. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ വീഡിയോ ഞാൻ തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ സമയമുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഇനിയും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ നമ്മൾ സൈഡ് ആ ഒരു ടൈമോടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറേ ബീഡ്സ് വർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒരു ബോയും ഫ്ലവറും മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊക്കെ ഈ ഒരു പ്ലീറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ഫ്രോക്ക് വന്നിട്ടുള്ളത് കണ്ടോ. സെൻട്രലായിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം ക്ലോത്ത് വെച്ചിട്ടൊരു ബോയും അതിൻ്റെ സെൻട്രലായിട്ടൊരു ഫ്ലവറും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പേളും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ സെൻട്രലിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളിട്ടാലും നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്രോക്ക്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ഒരു ഫ്ലവർ ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ ഒരുപാട് പേരായി ചോദിക്കുന്നു. അപ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ നമുക്ക് വീണ്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. സമയമുള്ളപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടു നോക്കിയിട്ട് സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.